ശാസ്ത്രീയ സാമവേദ പഠനം ക്ലാസ് നാൽപ്പത്തിരണ്ട്. നമ്മൾ ഐന്ദ്രപർവത്തിലെ നാലാമത്തെ അധ്യായമാണ് നോക്കുന്നത്. അതിൽ ഖണ്ഡം ആറാണ്. ഇന്ദ്രനെ പ്രധാനമായി ഇന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള സ്തുതികളാണ്. ഇന്ദ്രൻ ആരാണെന്ന് നമുക്കറിയാം, എന്നാലും ആദ്യമായി കേൾക്കുന്നവർക്ക് വേണ്ടി പറയാം. മോഡേൺ മാനേജ്മെൻറ്റ് പ്രകാരം നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനൊരു ഇൻപുട്ടുണ്ട്. ഉദാഹരണമായി ഒരു ചോറ് വെക്കുകയാണെങ്കിൽ അരിയും വെള്ളമാണ് ഇൻപുട്ട്. ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ചോറാണ്. നമ്മൾ കൊടുക്കുന്നത് ഇൻപുട്ടാണ്. അതിനാണ് സോമം എന്ന് പറയുന്നത്, അല്ലെ ഹവിസ് എന്ന് പറയുന്നത്. അത് കൊടുക്കുന്നതൊരു സിസ്റ്റത്തിനാണ്. സിസ്റ്റം എന്ന് പറയുന്നത് നമ്മളിപ്പം ചോറ് വെക്കുകയാണെങ്കിൽ പാത്രവും അതിൻ്റെ അകത്തുള്ള പാത്രത്തിലാണ് എല്ലാം ഇട്ട് ഈ സോമെല്ലാം ഇട്ട് അഗ്നിയെല്ലാം കൊടുക്കുന്നത്. അതാണ് സിസ്റ്റം. അപ്പം ആ സിസ്റ്റത്തിൻ്റെ അകത്ത് ഒരു പ്രവർത്തനം നടക്കും, ഒരു ചേഞ്ചുകൾ നടക്കും. ആ ചേഞ്ചുകൾ വെട്ടി മുറിച്ച് പുതിയ ഒരു രൂപത്തിലേക്ക് മാറ്റിയെടുത്തിട്ടാണ് നമുക്ക് ചോറാക്കിയിട്ട് തരുന്നത്. അത് നടക്കുന്നത് ഒരു സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം ആ സയൻസിൽ നിന്നൊരു പ്രേരക ശക്തി ആ സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെല്ലാം മാറ്റിയിട്ട് ചോറാക്കി തരുന്നു. അപ്പം സാധാരണ മോഡേൺ മാനേജ്മെൻറ്റിൽ സിസ്റ്റം അതിനെ ഔട്ട്പുട്ടാക്കി മാറ്റുമെന്ന് പറയുമ്പോൾ വേദത്തിലെ ആ സിസ്റ്റത്തിനകത്ത് അതിനെ മാറ്റം വരുത്തുന്ന സയൻസിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം ഇന്ദ്രൻ ആ വസ്തു എടുത്തിട്ട് സിസ്റ്റം അതെടുത്തിട്ട് ഔട്ട്പുട്ട് തരുന്നു എന്ന് പറയുന്നതിന് പകരം ഇന്ദ്രൻ അതെടുത്തിട്ട് നമുക്ക് ഔട്ട്പുട്ട് തരുന്നു. അപ്പം ഇന്ദ്രനാണ് അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ. അതിനാണ് സ്തുതി എന്ന് പറയുന്നത്. വേദമന്ത്രങ്ങൾ, സ്തുതി. അപ്പം ആ സ്തുതിയുടെ അടിസ്ഥാനത്തിലേ ഇന്ദ്രൻ ചെയ്യുകയുള്ളൂ. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രൻ അതിനെ നമ്മൾ ഉദ്ദേശിച്ച വസ്തുവാക്കി മാറ്റിത്തരികയുള്ളൂ. ഇനി നമുക്കത് വെച്ചുകൊണ്ട് നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ജനനാൽ ശത്രുഹന്താവായ ഇന്ദ്രനെ. ശത്രു എന്ന് പറയുന്നത് ഇവിടെ നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അതിനൊരു തടസ്സമുണ്ട്. Every action there is equal and opposite. നമ്മൾ എന്തൊരു മാറ്റം വരുത്താൻ നോക്കുമ്പോഴും ആ സിസ്റ്റം അതിനെ എതിർക്കും. ആ എതിർക്കുന്നതിനെയാണ് ശത്രു, വൃത്രാസുരൻ, അസുരന്മാർ എന്നെല്ലാം പറയുന്നത്. നമ്മൾ സ നമ്മളെ സഹായിക്കുന്നതിനെയാണ് ദേവതകൾ, അല്ലെ അതിൻ്റെ നേതാവാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്.
അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ അതിനെ മാറ്റാൻ ശ്രമിക്കുന്ന ശക്തിക്ക് ഇന്ദ്രനും അതിൻ അപ്പോഴുണ്ടാകുന്ന റിയാക്ഷൻ, എതിർപ്പിനെയാണ് ശത്രു. അപ്പോൾ എല്ലാ യജ്ഞത്തിലും ശാസ്ത്രീയമായിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? ആ ശത്രുതയെ, ശത്രുക്കളെ ഹന്താവാണ്, ശത്രുവിനെ ഇല്ലാതാക്കിയിട്ട് ആ യജ്ഞത്തെ പൂർണ്ണ അവസ്ഥയിലേക്ക് എത്തിച്ച് നമുക്ക് പ്രൊഡക്റ്റ് തരും. അങ്ങനെയുള്ള ഇന്ദ്രനെ നിയന്ത്രിക്കാൻ ആർക്കും പറ്റില്ല. യജ്ഞം ഒരു സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയന്ത്രി ചെയ്യുന്നത്. അപ്പം പിന്നെ അതിനെ നിയന്ത്രിക്കാൻ ഇപ്പോൾ ഒരു പെട്രോളിന് തീ കൊടുത്തു കഴിഞ്ഞാൽ സയൻസിൻ്റെ തത്വം എന്താണ്? പെട്രോള് ആളിക്കത്തും. അതിനെ തടുക്കാൻ പിന്നെ ആർ അപ്പം ഇന്ദ്രനാണ് അവിടെ ആളിക്കത്തിക്കുന്നത്. ആ സയൻസിൽ നിന്നുള്ള പ്രേരക ശക്തിയാണ് അതിനെ ആളിക്കത്തിക്കുന്നത്. അതിനെ തടുക്കാൻ ആർക്കും പറ്റില്ല. തടുക്കണ്ടിക്ക് തന്നെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രൻ പിന്നെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അത് ചെയ്തോളും. അതും ഇന്ദ്രൻ തന്നെയാണ് ചെയ്യുക. അപ്പം ഇന്ദ്രനെ നിയന്ത്രിക്കാൻ ആരുമില്ല. അവന് ആരുമായിട്ടൊരു ബന്ധവുമില്ല. ഇന്ദ്രന് പക്ഷമൊന്നുമില്ല. ആരെന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും നമ്മൾ ചോറുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അത് ചോറാക്കി തരും. നമ്മളെ ശത്രു ഉണ്ടാക്കുകയാണെങ്കിൽ ആ ശത്രുക്കും അത് ചോറുണ്ടാക്കി കൊടുക്കും, അരിയും വെള്ളവും ഇട്ടിട്ട് ചൂടാക്കിയാൽ. അപ്പോൾ ഇന്ദ്രൻ എന്തില്ല, ഒരു ബന്ധ ആരുമായിട്ടൊരു ബന്ധനവുമില്ല. സ്തുതിക്കുന്നവരുടെ മിത്രമാണ്. സ്തുതിക്കുന്നതെന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആര് കർമ്മം ചെയ്യുന്നോ അവർക്ക് വേണ്ടിയിട്ട് ഇന്ദ്രൻ എന്തും ചെയ്യും, അവരെ മിത്രമായിട്ട് നിൽക്കും. ഇനി നാനൂറ്, ഇന്ദ്രനാണ് നമുക്ക് മുൻപ് ധനം നൽകിയത്. പണ്ട് നമ്മളെന്തെങ്കിലും കർമ്മം ചെയ്തിട്ട് ധനം നേടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇന്ദ്രൻ തന്നെയാണ്. അതിന് മുമ്പ് പിൻപ് എന്നൊന്നുമില്ല, എല്ലാ കാലത്തും ഇന്ദ്രൻ തന്നെയാണ് അതിനെ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ മാറ്റിത്തരുന്നത്. അപ്പം ഇന്ദ്രനാണ് മുൻപ് നമുക്ക് ധനം നൽകിയത്. ഇന്നും ധനം ലഭിക്കുവാൻ ഞങ്ങൾ ഇന്ദ്രനെ സ്തുതിക്കുന്നു. ഇന്നും നമ്മൾ ധനം കിട്ടണ്ടെങ്കിൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മം ചെയ്യുക. അപ്പം ഇന്ദ്രൻ അതിനെ പ്രൊഡക്റ്റാക്കി തന്ന് നമുക്കത് വിറ്റിട്ട് ധനമുണ്ടാക്കാം. ഇനി നാനൂറ്റി ഒന്ന്, മരുത്തുക്കളും നമ്മളുടെ അടുത്ത് വരട്ടെ. ഇന്ദ്രൻ്റെ കൂട്ടുകാരാണ് മരുത്തുക്കൾ. മരുത്തുക്കൾ എന്ന് പറഞ്ഞാൽ ആകാശത്തിലുള്ള ഗോളങ്ങളെയെല്ലാമാണ്. നാൽപ്പത്തൊമ്പത് മരുത്തുക്കളുടെ സമൂഹമാണ്. അപ്പോൾ ഓരോ ഈ സൂര്യനെല്ലാം മരുത്തിൻ്റെ ഭാഗമാണ്. ആ ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് നമ്മുടെ എല്ലാ യജ്ഞങ്ങളും നടക്കുന്നത്. ജ്യോതിഷം ഇവിടെ എന്ത് നടക്കുന്നുണ്ടെങ്കിലും അത് ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ്. അതുകൊണ്ട് മരുത്തുക്കൾ നമ്മളുടെ അകത്ത് അടുത്ത് വരട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളെ യജ്ഞം പൂർണ്ണമാകണ്ടിക്ക് മരുത്തുക്കൾ നമ്മുടെ പക്ഷത്തായിരിക്കണം, ഗ്രഹങ്ങൾ അനുകൂലമായിരിക്കണം, എങ്കിലും നമ്മൾ യജ്ഞം പൂർണ്ണമാകും. നമുക്കടുത്ത് വരാത്ത അവസരയെ ദോഷം ചെയ്യരുത്.
നമ്മൾ ഗ്രഹങ്ങളിങ്ങനെ ചുറ്റുമ്പോൾ ചില സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് ഗുണമാണ്, ചില സ്ഥലത്ത് വരുമ്പോൾ ദോഷമാണ്. അതുകൊണ്ടാണ് ഈ മരുത്തുക്കളിങ്ങനെ ആകാശത്തിലെ സഞ്ചരിക്കുമ്പോൾ ദൂരെ പോകുമ്പോൾ നമുക്ക് ദോഷം വരരുത്, എപ്പോഴും നമ്മുടെ അടുത്തുണ്ടാകണം. അതായത് മരുത്തുക്കളുടെ സ്വാധീനം ഉണ്ടാകുമ്പോഴേ നമുക്ക് യത്നം ചെയ്യാൻ തോന്നുകയുള്ളൂ. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് മരുത്തുക്കൾ കൂടിയതാണ്. ഇനി നാനൂറ്റി രണ്ട് അശ്വങ്ങളുടെ നായകൻ. അശ്വം എന്ന് പറഞ്ഞാൽ കുതിര, ഹോഴ്സ് പവർ. എല്ലാം ഊർജത്തിൻ്റെ നായകനാണ്. ഞാൻ പറഞ്ഞു ഇന്ദ്രനാണ് അതിൻ്റെ അകത്ത് എല്ലാം ചെയ്യുന്നത് എന്ന്. ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഇടിച്ച് പൊളിച്ച്, അപ്പോൾ അവിടെ ഇടിക്കുകയും പൊളിക്കുകയെല്ലാം ചെയ്യണ്ടെങ്കിൽ ഫോഴ്സ് ഉപയോഗിക്കണം. ഫോഴ്സിനാണ് ഹോഴ്സ് പവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ദ്രൻ്റെ ഈ ബലത്തിൻ്റെ നായകനാണ് ഇന്ദ്രൻ. നമ്മളിപ്പോൾ ഒരു മണ്ണ് കുഴക്കണ്ടിക്കെ തന്നെ ഇടിച്ച് എല്ലാം ചെയ്യണ്ടേ. അപ്പം അതുപോലെ ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ അകത്ത് ചില പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇടിക്കലും പൊളിക്കലും എല്ലാം ഉണ്ട്. അപ്പോൾ അത് ഉണ്ടെങ്കിലേ ഇന്ദ്രൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ദ്രൻ്റെ അശ്വങ്ങളുടെ ബലങ്ങളുടെ നായകനാണ് ഇന്ദ്രൻ. പശുക്കളുടെ നായകനുമാണ്. പശുക്കൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഔട്ട്പുട്ടിനാണ് പശുക്കൾ എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ ധനം എന്ന് പറഞ്ഞാൽ പശുവാണ്. ഇന്നത്തെ ധനം പൈസയാണ്. അപ്പം പശുക്കളുടെ എന്ന് പറയുമ്പോൾ ഔട്ട്പുട്ടിൻ്റെ, നമ്മൾ ഉൽപ്പാദിപ്പിച്ചാലാണ് നമുക്ക് ധനം കിട്ടുക. ആ ഉൽപ്പാദനത്തിൻ്റെ നായകനും ഇന്ദ്രനാണ്. ഇന്ദ്രനാണ് നമ്മളെ കൊടുക്കുന്ന വസ്തുക്കളെ ചോറാക്കി തരും. ചോറ് നമ്മൾ വിറ്റിട്ട് പൈസ ഉണ്ടാക്കും. ഭൂമിനാഥനുമായ ഭൂമിയുടെ നാഥനും ഇന്ദ്രൻ തന്നെയാണ്. ഭൂമിയിലുള്ള എല്ലാ യജ്ഞങ്ങൾക്ക് പിന്നിലും, ഭൂമി ഉണ്ടായതിന് പിന്നിലും തന്നെ ഇന്ദ്രൻ തന്നെയാണുള്ളത്. ആ ഇന്ദ്രനായിക്കൊണ്ടാണ് നമ്മൾ സോമങ്ങൾ ഒരുക്കേണ്ടത്. നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്ന വസ്തു, ഉപയോഗിക്കുന്ന വസ്തുവിനാണ് സോമം എന്ന് പറയുന്നത്. അത് ഇന്ദ്രനായിക്കൊണ്ടാണ് നമ്മൾ നൽകുന്നത്. സിസ്റ്റത്തിനാണ് നൽകുന്നത്. സിസ്റ്റം അതിനെ എന്താക്കി തരും? പ്രൊഡക്റ്റാക്കി തരും. ആ സോമത്തിൻ്റെ നാഥനും കൂടിയും അങ്ങാണ്. ഈ കൊടുക്കുന്ന സോമത്തെല്ലാം അങ്ങേര് സ്വീകരിച്ചിട്ട് അങ്ങേര് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്തിട്ട് അതിനെ നമുക്ക് വേണ്ട തരത്തിൽ മാറ്റിത്തരും. അങ്ങ് വേഗം വന്ന് ഈ സോമം പാനം ചെയ്യുക. അതുകൊണ്ട് അങ്ങെന്ത് വേണം? വേഗത്തിൽ വന്നിട്ട് നമ്മുടെ സോമം എടു നമ്മൾ തരുന്ന സോമം ഉപയോഗിച്ചിട്ട് പുതിയ പ്രൊഡക്റ്റാക്കിയിട്ട് മാറ്റണം. നാനൂറ്റി മൂന്ന് ധാരാളം പശുക്കളുടെ നമുക്ക് നേരെ ശത്രുത കാട്ടുന്നവരെ നമുക്ക് ജയിക്കേണ്ടതുണ്ട്. നമ്മൾ കൂടുതൽ കൂടുതൽ ഉൽപ്പാദനം നടത്തുമ്പോൾ അത്രയും എതിർപ്പുകൾ നമുക്ക് അതിൻ്റെ കൂട്ടത്തിലുണ്ടാകും. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ കൂട്ടത്തിൽ എതിർപ്പുകളും കൂടുതലായിരിക്കും.
നമ്മളിപ്പോൾ ഒരു സ്ഥലം വൃത്തിയാക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വൃത്തിയില്ലാത്ത സ്ഥലം നമ്മളെ എതിർക്കുകയാണ്, അതിൻ്റെ എതിരായിട്ടാണ് നമ്മൾ പോരാടുന്നത്, എന്നിട്ട് വൃത്തിയാക്കുന്നത്. അപ്പം ഏത് ധനമുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്രമാത്രം പരിശ്രമിക്കുന്നോ അത്രയും എതിർപ്പുകളും കൂടിക്കൂടി വരും. മിണ്ടാണ്ടിരിക്കുമ്പോൾ ഒരു എതിർപ്പും ഉണ്ടാവില്ല. പക്ഷേ നമ്മളെന്തെങ്കിലും കർമ്മം ചെയ്യാൻ ഇറങ്ങുമ്പോൾ എതിർപ്പുണ്ടാവും, അത് കൂടിക്കേണ്ടി വരും, അതിനെ ജയിക്കേണ്ടതുണ്ട്. അതിന് ഇന്ദ്രനെ നമ്മൾ ആശ്രയിക്കുന്നു. ആ എതിർപ്പുകളെ മറികടക്കുകയാണ് ഇന്ദ്രൻ ചെയ്യുന്നത്. അങ്ങനെ ശത്രുതയെല്ലാം ഒഴിഞ്ഞു പോവട്ടെ. ഇനി നാല് നാനൂറ്റി നാല്. തേജസ്സുള്ള മരുത്തുക്കളുടെ പശുക്കൾ സമാന സ്വഭാവത്തോടു കൂടിയതാണ്. മരുത്തുക്കൾ മരുത്തുക്കൾ നൽകുന്ന ഉൽ പ്രൊഡക്റ്റ്, അതാണ് പശുക്കളായിട്ട് എടുത്തത്, ഔട്ട്പുട്ട്. മരുത്തുക്കളാണ് നമ്മളെ യജ്ഞങ്ങളെയെല്ലാം സഹായിക്കുന്നത്. നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിച്ചിട്ട് നമുക്ക് ധനമുണ്ടാക്കും. ധനമാണ് ഔട്ട്പുട്ടാണ് പശുക്കൾ. അപ്പോൾ നാൽപ്പത്തൊമ്പത് മരുത്തുണ്ട് എന്ന് പറഞ്ഞു. ഈ നമ്മ നാൽപ്പത്തൊമ്പത് മരുത്തുക്കളും നമ്മൾ ഒരേപോലെയാണ് സേവിക്കുന്നത് എന്നാണ് പറയുന്നത്. പല മരുത്തുക്കളും പല പോലെയല്ല, പലതുപോലെയല്ല. നേരെ മറിച്ച് ബുധനും ശുക്രനും എല്ലാം ഗ്രഹങ്ങൾ പലതാണ്. ബുധൻ എന്ന് പറഞ്ഞാൽ കച്ചവട മനസ്സാണ്, ശുക്രൻ എന്ന് പറഞ്ഞാൽ സൂഹിക്കാനുള്ളതാണ്. അപ്പം ഗ്രഹങ്ങൾക്ക് വ്യത്യാസമുണ്ട്. പക്ഷേ മരുത്തുക്കൾക്കെല്ലാത്തിനും ഏകദേശം ഒരേ സ്വഭാവം തന്നെയാണ്. അതുകൊണ്ടാണ് ഒരേ ഫലം നൽകുക. അതാണ് പശുക്കൾ. പശുക്കളെല്ലാം സമാന ഭാവമാണ്. അവ നമുക്ക് പൂർവാദി ദിക്കുകളിലൂടെ വന്ന് നമ്മെ സ്നേഹിക്കുന്നു. അതെപ്പോഴും നമുക്ക് ഗുണം ചെയ്യുവാനായിക്കൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോഴും ഭൂമി കുലുക്കങ്ങളെല്ലാം ഉണ്ടാകും. നമ്മളെ സഹായിക്കാനാണത് വരുന്നത്. അതായത് നമ്മുടെ യജ്ഞങ്ങളെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇനി നാനൂറ്റി അഞ്ച്. പോരാട്ടത്തിൽ മുൻ മുന്നിൽ നിന്ന് ശത്രുക്കളെ ഓടിക്കുന്ന ഇന്ദ്രൻ ഞങ്ങൾക്ക് സമ്പത്ത് നിറക്കുന്നു. നമ്മളെ എല്ലാ എതിർപ്പുകളെയും പോരാട്ടത്തിന് മുന്നിൽ നിന്ന് ഇന്ദ്രൻ എതിർ ആ ശത്രുതയെല്ലാം ഇല്ലാതാക്കും. ചോറിനെ അരിയെ ചോറാക്കാൻ ഇന്ദ്രൻ മുന്നിട്ടിറങ്ങിയിട്ട് ആ വെള്ളത്തിൽ വെച്ച് അതിനെ അതിൻ്റെ തടസ്സമെല്ലാം മാറ്റിയിട്ട് നല്ല പദമുള്ളതാക്കി തീർക്കും. അപ്പം പോരാട്ടത്തിൽ മുന്നിൽ നിൽക്കുന്ന ഇന്ദ്രൻ എന്നിട്ട് നമുക്കെന്ത് ചെയ്യുന്നു? നമ്മളിലെ സമ്പത്ത് നിറക്കുന്നു. നമ്മൾ യജ്ഞം ചെയ്യുന്നതിനനുസരിച്ച് ആ കൊടുക്കുന്ന വസ്തുക്കളെ പ്രൊഡക്റ്റാക്കി മാറ്റുന്നു, നമ്മൾ വിൽക്കുന്നു, സമ്പത്ത് നേടുന്നു. ശത്രുക്കളെ ഓടിക്കാൻ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അത് തന്നെയാണ് ശത്രുക്കളെ ഓടിക്കാൻ സ്തുതിക്കണം. സ്തുതി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് സയൻസിലൂടെ മാത്രമേ ഇന്ദ്രൻ നമ്മളെ സഹായിക്കുകയുള്ളൂ. ശാസ്ത്രീയമായി ചെയ്താലേ ഇന്ദ്രൻ സഹായിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇന്ദ്രൻ നമ്മളെ തിരിഞ്ഞു നോക്കില്ല. സയൻസിലൂടെ നമ്മൾ എന്ത് യജ്ഞം ചെയ്താലും ഇന്ദ്രൻ അതിനെ സാധിപ്പിച്ചു തരും.
നാനൂറ്റാറ് പറയാം, സ്തുതിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയിൽ നിന്ന് എല്ലാം ആഗ്രഹിക്കുന്നു. അങ്ങനെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രനെ സമീപിച്ചിട്ട് ഞങ്ങൾ അങ്ങയിൽ നിന്നും പലതും ആഗ്രഹിക്കുന്നുണ്ട്. ചോറുണ്ടാക്കാൻ ആ ഇന്ദ്രനെ സമീപിക്കുക, പായസമുണ്ടാക്കാൻ ഇന്ദ്രനെ സമീപിക്കുക, റേഡിയോ ഉണ്ടാക്കാൻ ഇന്ദ്രനെ സമീപിക്കുക, മരുന്നുണ്ടാക്കാൻ ഇന്ദ്രനെ സമീപിക്കുക, ചെടികളെ മുളപ്പിക്കാൻ ഇന്ദ്രനെ സമീപിക്കുക. അങ്ങനെ പല ആഗ്രഹങ്ങളാണ് നമുക്ക്. അതുകൊണ്ട് പലതരം കർമ്മ കർമ്മങ്ങളാണ് ചെയ്യുന്നത്, അതിലൂടെ പല ഫലമാണ് നേടുന്നത്. അതിനെല്ലാം നമ്മൾ ഇന്ദ്രനെയാണ് ആശ്രയിക്കുന്നത്. വെള്ളം കൈക്കുമ്പിളിൽ എടുക്കുന്നത് പോലെ, നമുക്ക് വെള്ളം വേണ്ടിക്ക് കൈക്കുമ്പിളിൽ എടുക്കുന്നത് പോലെ ഞങ്ങൾ അങ്ങയെ നമ്മോട് ചേർക്കുന്നു. എപ്പോഴും നമ്മളും കാര്യം നേടാൻ വേണ്ടിയിട്ട് ഇന്ദ്രനെ നമ്മൾ കൂടെ കൊണ്ട് നടക്കുകയാണ്. നാനൂറ്റിയേഴ് സോമത്തെ നല്ല താല്പര്യത്തോടെ സ്വീകരിക്കുക. അതുകൊണ്ട് ഇന്ദ്രനോട് പറയാണ്, നമ്മൾ നൽകുന്ന സാധനം വളരെ തൃപ്തിയോടുകൂടി നീ സ്വീകരിക്കണം. തൃപ്തിയോടുകൂടി സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉൽപ്പന്നം കിട്ടും. ഇന്ദ്രന് തൃപ്തിയായില്ല, സയൻസ് ശരിയായില്ല, കൊടുത്ത വസ്തു ശരിയായില്ലെങ്കിൽ ഇന്ദ്രന് തൃപ്തി ഉണ്ടാവില്ല, കിട്ടുന്ന സാധനവും അതുപോലെയായിരിക്കും, ഗുണമൊന്നും ഉണ്ടാവില്ല. ഇന്ദ്രനെ ഞങ്ങൾ സ്തുതികളാൽ സമീപിക്കുന്നു. അതായത് എപ്പോഴും നമ്മൾ ഇന്ദ്രനെ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സമീപിക്കുന്നത്. എന്നിട്ട് നമ്മൾ പറയുന്ന നാനൂറ്റെട്ടിൽ പറയുന്നു, മൂന്ന് സവനങ്ങളിലും നമ്മൾ അങ്ങയെ അങ്ങേക്കായി സോമം അർപ്പിക്കുമ്പോൾ എല്ലാ സവനങ്ങ സമയം മൂന്ന് എന്ന് പറയുന്നു നമ്മുടെ രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം എന്ന കാലത്തിലൊന്നും വേണ്ട, ഏത് സമയം രാത്രിയെല്ലാം നമ്മൾ യജ്ഞം ചെയ്യാൻ അങ്ങയെ സമീപിക്കുന്നു. ഇവിടെ മൂന്ന് സവന സമയ സവനങ്ങളിലും നമ്മൾ അങ്ങേക്കായി സോമം നൽകുന്നു. എല്ലാ സമയവും അർപ്പിക്കുമ്പോൾ അങ്ങ് അവിടെ പ്രകടമാകും. അപ്പോൾ എപ്പോഴങ്ങയെ സമീപിക്കുമ്പോഴും അങ്ങ് അവിടെ ഉണ്ടായിരിക്കും. യജ്ഞം ചെയ്യാൻ വിളിക്കുകയൊന്നും വേണ്ട, നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ അത് വന്നിട്ട് ചെയ്തോളും, അവിടെ പ്രകടമായിരിക്കും. അങ്ങ് ഞങ്ങൾ അങ്ങയെയാണ് രക്ഷക്കായി വിളിക്കുന്നത്. നമ്മുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ നമ്മൾ അങ്ങയെയാണ് ആശ്രയിക്കുന്നത്, അങ്ങയിലൂടെയാണ് ഞങ്ങളുടെ രക്ഷ. ഒരു മരുന്നുണ്ടാക്കിയിട്ട് മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ രോഗം മാറും. മരുന്നുണ്ടാക്കേണ്ടിട്ട് നമ്മൾ അങ്ങയെ സമീപിക്കുന്നു, കുറേ സാധനങ്ങൾ കൊടുക്കുന്നു ഒരു സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ആ സയൻസിൽ നിന്ന് വരുന്ന ആ ബലം അല്ലെങ്കിൽ ആ സിസ്റ്റം അതിനെ മരുന്നാക്കി മാറ്റുന്നു. അന്നം നൽകി കുടുംബത്തെ നയിക്കുന്ന പോലെ, ഒരു കുടുംബനാഥൻ്റെ ജോലി എന്താണ്? അവിടെ വീട്ടിലുള്ളവർക്കെല്ലാം വേണ്ട സാധനങ്ങളെല്ലാം കൊടുക്കുന്നത് പോലെ നിന്നെയും അന്നത്തിനായി നാം സമീപിക്കുന്നു. നമുക്ക് ഒരു വീട്ടിൽ ഗൃഹത്തിൻ്റെ കൺട്രോൾ ചെയ്യുന്നവരുടെ ആവശ്യ പ്രധാന ജോലി എന്താണ്? അന്നം. ഓരോ ആൾക്കും വേണ്ട സാധനങ്ങൾ, അന്നം എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റ് എന്ന അർത്ഥത്തിലെടുക്കാം. ഓരോ ആൾക്ക് എന്തെല്ലാമാണോ വേണ്ടത് അത് എത്തി അറേഞ്ച് ചെയ്യുക, അതാണ് പ്രധാന ധർമ്മം. അതേപോലെ തന്നെ അന്നത്തിനായി നമുക്കും ഉൽപ്പന്നങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആരെ സമീപിക്കുന്നു? ഇന്ദ്രനെ സമീപിക്കുന്നു.